ഈ സമസ്തന്റെ യോഗത്തിന് ശേഷം തന്നെ പ്രസ് റിലീസ് ഇറക്കിയിരുന്നല്ലോ സമസ്തന്റെ ലെറ്റർ പാഡിൽ തന്നെ.
ഇദ്ദേഹത്തിന് മുസ്ലിം
അതിൽ പറയുന്നു മാധ്യമങ്ങളിൽ വന്ന വാർത്ത മുഴുവൻ വാസ്തവ വിരുദ്ധമാണെന്ന്. എന്നാൽ ബഹാവുദ്ദീൻ നദ്വി തന്നെ അത് അംഗീകരിച്ചുള്ള അദ്ദേഹത്തിന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വരികയും ചെയ്യുന്നു. അപ്പോൾ ഈ പ്രസ്താവന ഇറക്കുന്നതും മുഷാവറയുമായിട്ട് അംഗീകരിക്കപ്പെടാത്ത രീതിയിലാണോ പോകുന്നത്?
അത് സമസ്തയുടെ മാനേജർ മോയിൻകുട്ടി മാഷോട് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്, എന്നോടല്ല ചോദിക്കേണ്ടത്. അത് അദ്ദേഹത്തോട് ചോദിക്കണം.
ഈ പണ്ഡിത സഭ അല്ലെങ്കിൽ പണ്ഡിതന്മാരൊക്കെ പ്രധാനമായും കളവ് പറയില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. പക്ഷേ ഇപ്പോൾ പലരും ഇത് ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായില്ല എന്ന് പറയും. യഥാർത്ഥത്തിൽ അതും ഒരു കളവ് തന്നെയല്ലേ?
അതാണ് ഞാൻ പറഞ്ഞ ആ കാര്യം നിങ്ങൾ മോയിൻകുട്ടി മാഷോടാണ് ചോദിക്കേണ്ടത്. അദ്ദേഹമാണ് മാനേജർ. അദ്ദേഹം അറിയാതെ ഒരു പത്രക്കുറിപ്പ് പുറത്തു വരില്ല. ഇനി ആ പത്രക്കുറിപ്പിൽ പറഞ്ഞത് ശരിയാണെങ്കിൽ ഞാനത് അംഗീകരിക്കും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം സമസ്ത എന്ത് പറയുന്നു അത് അംഗീകരിക്കലാണ് ശരി. ഇപ്പോൾ അതിൽ പങ്കെടുത്ത അംഗങ്ങൾ പറയുന്നു, മാധ്യമങ്ങൾ പറയുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതേസമയത്ത് പത്രക്കുറിപ്പിൽ പറയുന്നു ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. പക്ഷേ പത്രക്കുറിപ്പിൽ അങ്ങനെ ഒരു സംസാരമുണ്ടായിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. ചില കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇന്നത് ഉണ്ടായിട്ടില്ല എന്നതിൽ പറയുന്നില്ല. അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല.
ഈ സമസ്തയുടെ മുതിർന്ന അല്ലെങ്കിൽ പ്രസിഡന്റ് സെക്രട്ടറി അടക്കമുള്ളവർ അറിയാതെയാണോ അപ്പോൾ ഈ പത്രക്കുറിപ്പുകൾ പുറത്തു വരുന്നത്?
അതൊക്കെ അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യമാണ്. കാരണം അവരത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയും അദ്ദേഹം എഴുന്നേറ്റ് പോയത് അതിൻ്റെ പേരിലാണ് എങ്കിൽ അദ്ദേഹം പറഞ്ഞ വാചകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, ഞാൻ അടിവരയിട്ട് പറയുന്നു റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല. അദ്ദേഹം ഈ സമയത്ത് അങ്ങനെ ചോദിക്കുന്നത് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ മറ്റു ചിലരൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. അതിൽ പങ്കെടുത്ത ചിലരിൽ നിന്നും ചില വിവരങ്ങളൊക്കെ കിട്ടി. എല്ലാ വിവരങ്ങളും മാധ്യമങ്ങളോട് പറയാൻ കഴിയില്ല. ലഭ്യമായ വിവരങ്ങളൊക്കെ മാധ്യമങ്ങളോട് പറയലല്ല ഞങ്ങളുടെ ജോലി. അത് നിങ്ങൾ ചോദിച്ചിട്ട് ഫലവുമില്ല. നമ്മളൊരു ഒരു ഒരു കൃത്യമായ ഒരു ലക്ഷ്മണരേഖയിൽ നിന്നുകൊണ്ടേ പറയൂ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനടക്കമുള്ള ആളുകളെ കള്ളന്മാരാക്കി, അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം പ്രതിഷേധിച്ച് പോയതെങ്കിൽ അത് ശരിയാണെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അദ്ദേഹം അത് നിഷേധിക്കില്ല. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കും. ഒരു വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവമുള്ള വ്യക്തിയാണ് അദ്ദേഹം. ആ ഒരു വ്യക്തിത്വം അദ്ദേഹത്തിനുണ്ട് എന്നുകൂടി മനസ്സിലാക്കുന്നയാളാണ് ഞാൻ.
അത് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് വലിയ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അല്ല, അങ്ങനെ ഒരു മുതിർന്ന ഒരു
തീർച്ചയായും പ്രയാസമുണ്ടാക്കുന്നത് കൊണ്ടല്ലേ അദ്ദേഹം എഴുന്നേറ്റ് പോകുന്ന, അല്ലെങ്കിൽ മുഷാവറ യോഗത്തിൽ ആളുകളെ മുഴുവൻ ടി എ കൊടുത്ത് അവർക്ക് ആവശ്യമായ ഭക്ഷണവും സൗകര്യവും ഒക്കെ കൊടുത്ത് ദൂരെ നിന്ന് കഷ്ടപ്പെട്ട് അവരെ വരുത്തിയിട്ട് ആ യോഗത്തിൽ നിന്ന് അദ്ദേഹം പെട്ടെന്ന് എഴുന്നേറ്റ് പോയി എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിനുണ്ടായ മനോവിഷമത്തിൻ്റെ ഏറ്റവും പ്രകടമായ ബഹിസ്ഫുരണമല്ലേ?
ഈ ലീഗ് അനുകൂലികൾ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമി ജമാഅത്ത് ഇസ്ലാമിയുടെ ആലയിൽ കെട്ടാൻ ശ്രമിക്കുകയാണ് പിന്നെ സമസ്ത ലീഗിനെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന ഇന്നലെ ഇപ്പോൾ ഉമർ ഫൈസി നടത്തിയിരുന്നു. അപ്പൊ അതിൽ എന്താണ് ഒരു പ്രതികരണം? അങ്ങനെ ഒരു കൂട്ടുകെട്ട് വലിയ നാശം ഉണ്ടാക്കും ലീഗിന് എന്നുള്ളതാണ് പറയുന്നത്.
സമസ്തയെ നിങ്ങൾ ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യണം. സമസ്തയും ജമാഅത്ത് ഇസ്ലാമിയുമായി കൂടിച്ചേരുന്നു എന്നാണോ ലീഗും ജമാഅത്ത് ഇസ്ലാമിയുമായി കൂടിച്ചേരുന്നു എന്നാണോ നിങ്ങൾ ചോദിക്കുന്നത്?
ഈ ലീഗും ജമാഅത്ത് ഇസ്ലാമി
ലീഗ് ലീഗും ജമാഅത്തെ ഇസ്ലാമി.
ലീഗും ജമാഅത്ത് ഇസ്ലാമിയുമായി കൂടിച്ചേരുന്നുണ്ടോ ഇല്ലെന്ന് എന്നോടല്ല ചോദിക്കേണ്ടത്. അത് ചോദിക്കേണ്ടത് ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബ്, അതുപോലെ തന്നെ പി എം എ സലാം സാഹിബ് പോലെയുള്ള ആ മുതിർന്ന നേതാക്കളോടാണ്. എൻ്റെ എൻ്റെ നിരീക്ഷണത്തിൽ എൻ്റെ നിരീക്ഷണത്തിൽ
സമസ്തയിലെ സമസ്തയിലെ അനുകൂലികൾ അതിന് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഉമർ ഫൈസിയുടെ ഒരു ആരോപണം.
ഞങ്ങൾ ലീഗിനെ ജമാഅത്തിൻ്റെ ആലയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നാണ് ആരോപണം. ഏറ്റവും വൈരുദ്ധ്യാധിഷ്ഠിതമായ ഒരു വാക്കാണത്. പ്രത്യേകിച്ച് കമ്മ്യൂണിസത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം തുടങ്ങിയോന്ന് എനിക്കറിയില്ല. കാരണം ചാരി എന്നാൽ ചാരി എന്ന് മുടക്കുമല്ലോ. ഒരു കാരണവശാലും ജമാഅത്തെ ഇസ്ലാമി, സമസ്ത ഈ രണ്ട് സംഘടനകൾ ഒരേ ആശയത്തിൽ പോകുന്നതല്ല എന്നെല്ലാവർക്കും അറിയാം. രണ്ടും രണ്ട് റൂട്ടിൽ സഞ്ചരിക്കുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു കടപ്പാടുമില്ല, ഒരു ബാധ്യതയുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം വേറെ, അവരുടെ പ്രവർത്തനം വേറെ, സമസ്തയുടെ പ്രവർത്തനം വേറെ. ഒരിക്കലും ഇതിനെ രണ്ടിനെയും കൂട്ടിക്കെട്ടാനോ അങ്ങനെയുള്ള ഒരു ചിന്തയിലേക്ക് പോകാനോ ഇന്ന് സമസ്തയിൽ ഞങ്ങളെന്നല്ല ഒരാൾ പോലും അത്തരം ഒരു ചിന്ത പ്രകടിപ്പിക്കുന്ന ആളുകളില്ല. അത് സംഭവിക്കുന്ന കാര്യവുമല്ല. രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന നോർത്ത് പോളും സൗത്ത് പോളും യോജിക്കുമോ? അതാണ് ആ കാര്യം.